അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് നമ്മുടെ മനസ്സിലുള്ള പ്രയാസവും പ്രശ്നങ്ങളും പ്രശ്നവുമൊക്കെ ഒരു പരിഹാര മാർഗമാണ്. അതായത് ഞാൻ ഇതിൻ്റെ മുന്നേ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞത് അവിടത്തേക്ക് യാസീൻ ഓതാൻ വേണ്ടിയിട്ടായിരുന്നു അന്ന് ഞാൻ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ഫാത്തിഹ ഓതാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അതായത് മടവൂർ മക്കാമിലേക്ക്, എല്ലാവർക്കും അറിയാമല്ലേ, സി എം വലിയുല്ലാഹി മക്കാമിലേക്ക്, മടവൂർ മക്കാമിലേക്ക് നമ്മുടെ പ്രയാസവും പ്രശ്നവും ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ സഹിക്കുന്ന ഓരോ വേദനകൾ, പ്രയാസങ്ങൾ, അങ്ങനെയൊക്കെ ഓരോ ബുദ്ധിമുട്ടുകളുള്ള സമയത്ത്, വല്ലാതെ മനസ്സിലൊരു ടെൻഷൻ വരുന്നൊക്കെ സമയത്ത് ഈ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്തു നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ മനസ്സിലുള്ള വേദന സമാധാനത്തിലും സന്തോഷത്തിലും ആവും ഇൻഷാ അല്ലാഹ്, ഉറപ്പാണ്. അപ്പോൾ ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മടവൂർ മക്കാമിലേക്ക് യാസീൻ ഓതാൻ വേണ്ടിയിട്ട്. അതുപോലെ ഓതിയിട്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ അറിയിച്ചിട്ടുണ്ട്, ഇത്ത എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്, ഞാൻ അവിടത്തേക്ക് യാസീൻ നേർച്ച വെച്ച് ഓതിയിരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ നടന്നത് ഓരോരുത്തരും അവരുടെ എൻ്റെ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റിൽ എഴുതി അറിയിച്ചിട്ടുമുണ്ട്. അപ്പം അവിടത്തേക്ക് ഫാത്തിഹ ഓതാൻ വേണ്ടിയിട്ടാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതായത് ഇരുപത്തിയൊന്ന് ഫാത്തിഹയാണ് ഓതേണ്ടത്. ഓതുന്നതിൻ്റെ മുന്നേ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം മുൻനിർത്തിക്കൊണ്ട് ഒന്ന് അള്ളാഹുവിലേക്ക് നിങ്ങൾ ദുആ ചെയ്യുക. എന്നിട്ട് അള്ളാഹുവിനോട് പറയുക, ഞാൻ മടവൂർ സി എം വലിയുല്ലാഹി മക്കാമിലേക്ക് ഇരുപത്തിയൊന്ന് ഫാത്തിഹ നേർച്ച വെച്ച് ഓതുന്നു. നേർച്ച വെച്ച് ഓതുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അല്ലേ? നേർച്ച വെക്കുക എന്ന് പറഞ്ഞാൽ ഇരുപത്തിയൊന്ന് യാസീൻ അവിടത്തേക്ക് ഓതുമെന്ന് മനസ്സിലൊന്ന് ഉറപ്പിക്കുക, ഇൻഷാ അള്ളാഹ് ഓതി തീർക്കുമെന്ന്. അങ്ങനെ നിങ്ങൾ ഇത്ര ദിവസം കൊണ്ട് ഓതി തീർക്കണം അങ്ങനെയൊന്നുമില്ല. അത് പെട്ടെന്ന് ഓതി തീർക്കുകയായിരിക്കും നല്ലത്. ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്കത് ഓതി തീർക്കാലോ. അങ്ങനെ എളുപ്പമല്ലേ, ഫാത്തിഹയല്ലേ. അതായത് ഫാത്തിഹയല്ലേ എന്ന് കരുതിയിട്ട് സ്പീഡിൽ അങ്ങനെ ഓതി പോവുകയും ചെയ്യരുത്. അതിൻ്റേതായ രീതിയിൽ വേണം ഫാത്തിഹ ആയാലും ഓതാൻ. ഖുർആൻ ഓതുന്നതിൻ്റെ അദബ് അനുസരിച്ചിട്ട് വേണം ഓതാൻ. അല്ലാതെ ഫാത്തിഹ അറിയാം എന്നൊക്കെ കരുതിയിട്ട് കാണാതെ ഓതുക, അതുപോലെ തന്നെ മൊബൈലിൽ നോക്കി ഓതുക, അതൊന്നും ആയിരിക്കില്ല നല്ലത്. ഖുർആനിൽ നോക്കി തന്നെ ആയിരിക്കും ഓതൽ ഏറ്റവും നല്ല ഉത്തമം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന കാര്യം, എന്തെങ്കിലും മനസ്സിലെ പ്രയാസം, പ്രശ്നം, വിഷമം, അങ്ങനെ എന്തൊക്കെയോ പ്രയാസവും പ്രശ്നവും ഉള്ളവരാണ് ഓരോരുത്തരും. കമൻറ്റ് വായിച്ചാൽ നമുക്ക് അറി അറിയാവുന്നതാണ്. പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ടും അങ്ങനെ ജീവിതം മുന്നോട്ട് പോകുന്നവരാണ്. അപ്പം നിങ്ങളുടെ ആ മനസ്സിലുള്ള വേദന, പ്രയാസം, മടവൂര് മക്കാമിലേക്ക് ഞാൻ ഇരുപത്തിയൊന്ന് യാസീൻ നേർച്ച വെച്ച് ഓതും ഇൻഷാ അല്ലാ. എൻ്റെ മനസ്സിൽ ഞാൻ ഇന്ന പ്രയാസം തീരണമെന്നൊന്ന് മനസ്സിലൊന്ന് നേർച്ച വെക്കുക. എന്നിട്ട് നിങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓതി തീർക്കാൻ കഴിയുമെങ്കിൽ അതായിരിക്കും നല്ലത്. അങ്ങനെ ഓതി തീർക്കുക. ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം കിട്ടുന്നതാണ്, ഉറപ്പാണ്.
അതുപോലെ ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ നിങ്ങളോട് യാസീൻ ഓതാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് അവിടത്തേക്ക് യാസീൻ ഓതിയിട്ട് അവരെ മനസ്സിലെ ഉദ്ദേശങ്ങളൊക്കെ പൂവണിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഒരു കാര്യവും കൂടി പറയാം. അവിടത്തേക്ക് തുണി നേർച്ച വെക്കുക. അവിടെ പോയി യാറ മൂടാൻ തുണി നേർച്ച വെക്കുക. എന്നിട്ട് അവിടെ പോയിട്ട് യാറ മൂടുക. അവിടെ ഇരുന്നു കൊണ്ട് രണ്ട് മൂന്ന് യാസീൻ നേർച്ച വെച്ച് ഓതുക. നമുക്ക് ഒരുപാട് ഫലം കിട്ടുന്നതാണ്. എനിക്കൊക്കെ ഒരുപാട് ഫലം കിട്ടിയിട്ടുണ്ട്. ഓരോ കാര്യത്തിനും ഞാൻ അവിടത്തേക്ക് നേർച്ച വെച്ച് ഓതുന്ന സമയത്തും അതുപോലെ തന്നെ തുണി യാറ മൂടാൻ വേണ്ടി നേർച്ച വെച്ചാലുമൊക്കെ ആ കരുതിയ നമ്മുടെ മനസ്സിൽ ഉദ്ദേശിച്ച ആ കാര്യം നടന്നു കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫലം കിട്ടിയ കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് കൂടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മടവൂർ മക്കാമിലേക്ക് ഇരുപത്തി ഒന്ന് യാസീൻ, നിങ്ങളുടെ മനസ്സിലെ വേദന പ്രയാസം എന്താണോ അത് നിങ്ങൾക്ക് മാത്രമാണ് അറിയുക. ആ ഒരു പ്രയാസം നിങ്ങൾ മനസ്സിൽ മുൻനിർത്തിക്കൊണ്ട് ഈ ഫാത്തിഹ ഓതുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ആ വിഷമം വേണം. എന്നിട്ട് ആ വിഷമത്തിനെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്തിട്ട് തുടങ്ങുക. ഔദു ബിസ്മിയൊക്കെ ഓതിയിട്ട് അതിൻ്റേതായ രീതിയിൽ ഖുർആൻ ഓതുന്ന രീതിയിൽ ഫാത്തിഹ സ്പീഡിൽ അങ്ങോട്ട് ഓതി പോവാതെ അതിൻ്റേതായ രീതിയിൽ ഓതുക. അതുകൊണ്ട് അങ്ങനെ ഓതി നോക്കുക. എത്രയും പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്കതിന് ഉത്തരം കിട്ടുന്നതാണ്. അതുപോ ഇതുപോലെ നിങ്ങളൊന്ന് ഓതി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയത് കമൻറ്റിലൂടെ എന്നെയും എഴുതി അറിയിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ കുഞ്ഞു വീഡിയോ ആണ്. ഈ കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് മടവൂർ മക്കാമിൻ്റെ കുറേ കാര്യങ്ങളും അങ്ങോട്ട് ഓതിയിട്ട് എനിക്കുണ്ടായ അനുഭവങ്ങളുമൊക്കെ ഞാനൊരു ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർ എൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ അവർക്ക് കാണാൻ കഴിയുന്നതാണ്. അതിൽ ഞാൻ പറഞ്ഞത് യാസീൻ ഓതാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ആ യാസീൻ ഓതിയിട്ടും ഒരുപാട് ആൾക്കാർക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ പ്രയ മനസ്സിലൊരു പ്രയാസമുണ്ടായിരുന്നു. ആ ഒരു പ്രയാസം വെച്ചിട്ടായിരുന്നു ഞാൻ അന്ന് യാസീൻ ഓതിയത്. ആ യാസീൻ ഞാൻ ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ ഞാൻ ആ യാസീൻ എൻ്റെ ആ പ്രയാസത്തോടെ ഞാൻ ഓതി തീർത്തു. കരഞ്ഞുകൊണ്ടായിരുന്നു ഞാൻ ആ യാസീൻ അന്നൊക്കെ ഓതിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് ആ രാത്രി തന്നെ എനിക്കതിന് ഉത്തരം കിട്ടിയിട്ടുണ്ട്. എനിക്ക് എനിക്ക് തന്നെ അത്ഭുതമായി പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഓരോ പ്രയാസവും ഓരോ ബുദ്ധിമുട്ടും ഓരോ ടെൻഷനും വരുമ്പോഴേക്കും ഞാൻ അങ്ങോട്ടേക്കാണ് എന്തെങ്കിലും നേർച്ച വെച്ച് ഓതാറുള്ളത്. അല്ലെങ്കിൽ ഇടയ്ക്ക് അങ്ങോട്ട് പോവും, അവിടെ ഇരുന്ന് രണ്ട് മൂന്ന് യാസീൻ ഓതും. അപ്പോഴൊക്കെ മനസ്സിന് വല്ലാത്തൊരു റാഹത്താണ്. അതുപോലെ ഈ വീഡിയോ ഒക്കെ കാണുന്നവർ അടുത്ത് മടവൂര് മക്കാമിൻ്റെയൊക്കെ അടുത്തുള്ളവരാണെങ്കിൽ, ഏകദേശം പോവാനൊക്കെ കഴിയുന്നവരാണെങ്കിൽ അവിടേക്കൊന്ന് പോവുക, സിയാറത്ത് ചെയ്യുക. നമ്മൾ സ്ത്രീകളാണ്, കൂടുതൽ സമയം അവിടെ പോയിട്ട് നമുക്ക് ഇരിക്കാനൊന്നും കഴിയില്ല. നമ്മൾ പോയിട്ട് രണ്ട് മൂന്ന് യാസീനൊക്കെ ഓതിയിട്ട് ഒന്ന് ദുആ ചെയ്ത് കുറച്ച് ദിക്റ് സലാത്തുകളൊക്കെ ചൊല്ലിയിട്ട് പെട്ടെന്ന് മടങ്ങിപ്പോരാ. ആ നമ്മൾ മടങ്ങിപ്പോരുന്ന സമയത്ത് നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു റാഹത്താണ്. അത് അനുഭവിച്ചവർക്കേ അറിയാൻ പറ്റുള്ളൂ. അവിടെ പോയി നമ്മൾ ഒരു ടെൻഷനോടൊക്കെ പോകുമല്ലോ, വല്ലാത്തൊരു പ്രശ്നമൊക്കെ മനസ്സിലുള്ള സമയത്ത് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി വരുമ്പോഴേക്കും നമ്മുടെ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ പോവാൻ കഴിയുന്നവർ അങ്ങോട്ട് ഇടയ്ക്ക് ഇങ്ങനെ പോയി നോക്കുക. ഒരു മാസത്തിൽ ഒരു തവണയെങ്കിലും അങ്ങോട്ട് പോയി നോക്കുക. ഭയങ്കര അത്ഭുതമാണ് അവിടത്തേക്ക് എന്ത് നമ്മൾ നേർച്ച വെച്ച് ഓതിയാലും അതുപോലെ എന്തെങ്കിലും നേർച്ച വെച്ച് കൊടുത്താലും ഒക്കെ ഒരുപാട് യത്തീം മക്കളൊക്കെ പഠിക്കുന്നൊരു സ്ഥാപനവും കൂടിയാണത്. അപ്പോൾ നമ്മുടെ മനസ്സിലുള്ള പ്രയാസത്തിനും പ്രശ്നത്തിനുമൊക്കെ ഈ പറഞ്ഞ ഈ ഒരു രീതിയിൽ ഫാത്തിഹ നിങ്ങൾ ഓതി നോക്കുക കേട്ടോ. അപ്പോൾ ആത്മാർത്ഥതയോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ഓതി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന് ഉത്തരം കിട്ടും, ഉറപ്പാണ്. എന്നിട്ട് ഇൻഷാ അല്ലാ ഉത്തരം കിട്ടിയത് നിങ്ങൾക്ക് ആ സന്തോഷം വന്നത് എനിക്കും എന്നെയും നിങ്ങൾ അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കട്ടോ. ഇൻഷാ അല്ലാ അതിന് ഞാൻ റിപ്ലൈ തരുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.